ഹായ് ഗായ്സ്, ഒരു സ്ത്രീ വിധവയാകാൻ ആഗ്രഹിക്കുക, അവരുടെ മൂന്ന് മക്കളെയും വെള്ള പുതച്ചു കിടക്കുന്നത് കാണാനായിട്ട് ആഗ്രഹിക്കുക, ഇത്രയ്ക്കും വൈകല്യമുള്ള ആൾക്കാരാണോ നമ്മുടെ കേരളത്തിൽ താമസിക്കുന്നത്? ഞാൻ സംസാരിക്കുന്നത് അങ്ങ് പഞ്ചാബിലെയോ ഉത്തർപ്രദേശിലെയോ ആന്ധ്രാപ്രദേശിലെയോ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ മലയാളികളുടെ മനസ്സിലെ ചിന്താഗതികളെ കുറിച്ചിട്ടാണ്. Kunjoos Family എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ ഒരു കൂട്ടുകുടുംബമാണ്. അവരിൽ അതിനകത്ത് പ്രസീത എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്, അതാണ് അവിടുത്തെ ഏട്ടത്തി, അതാണ് ഭർത്താവ്, മക്കള്, അതിന്റെ നാത്തൂന്, എല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കൊച്ചു കുടുംബം. ആ സന്തുഷ്ട കുടുംബത്തിലേക്ക് യൂട്യൂബ് ചാനൽ വരുന്നു. അതിനുശേഷം അവർക്ക് കുറച്ച് വരുമാനം കിട്ടി തുടങ്ങുന്നു. അതിനുശേഷം അവരൊരു വീട് പണിയുന്നു. അങ്ങനെയുള്ള വിശേഷങ്ങളെല്ലാം അവർ അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കുകയും ചെയ്യുന്നു. സാധാരണ നിലയിൽ നിന്നും, അതായത് വളരെ താഴ്ന്ന ഒരു നിലയിൽ നിന്നും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ വരുമാനം കണ്ടെത്തി അവരൊരു കൊച്ചു ഭവനം കെട്ടിപ്പടുക്കുകയാണ്. അങ്ങനെ കെട്ടിപ്പടുക്കുന്നതിൽ അസൂയ മൂത്തിട്ടാണോ, അതോ അവരുടെ ഭാര്യയും ഭർത്താവും മക്കളും തമ്മിലുള്ള സ്നേഹം കണ്ടിട്ടാണോ, അല്ലെങ്കിൽ അമ്മായി അമ്മ നാത്തൂൻ പോരൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ, എങ്ങനെയാണ് ഇങ്ങനെ ആൾക്കാർക്ക് കമന്റ് ഇടാൻ പറ്റുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് പ്രസീത എന്ന് പറയുന്ന അതിനകത്തെ ആ ലേഡി, ആ സ്ത്രീക്ക് ഭർത്താവുണ്ട്, മൂന്ന് മക്കളുണ്ട്. അപ്പോൾ ആ ഭർത്താവ് ആദ്യം മരിക്കണം, അങ്ങനെ പ്രസീത വിധവയാവണം, അതിനുശേഷം ആ മൂന്ന് മക്കളും മരിക്കണം, ആ കുഞ്ഞു മക്കളും മരിച്ച് വെള്ള പുതച്ച് കിടക്കുന്നത് കാണണം, അതാണ് ആഗ്രഹം എന്നൊക്കെ കമന്റ് ഇടുന്ന ആ സ്ത്രീനെ, അത് സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും അറിയില്ല, കാരണം മുഖമില്ലാത്ത കുറെ പ്രതിച്ഛായങ്ങളാണല്ലോ ഇപ്പോൾ കമന്റ് ബോക്സിൽ മുഴുവൻ ആറാടിക്കൊണ്ടിരിക്കുന്നത്. സോ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഇത്രയും വൈകൃതമായി വൈകല്യത്തോടു കൂടി ചിന്തിക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുഞ്ചൂസ് ഫാമിലിനെ പോലെ മാതൃകാപരമായ വ്ലോഗുകൾ ചെയ്യുകയും അവരുടെ കുടുംബത്തിലെ സ്നേഹങ്ങളും സന്തോഷങ്ങളും ചെറിയ ചെറിയ അടുക്കള കാര്യങ്ങളും ഒക്കെ പങ്കുവെച്ച് വ്ലോഗുകൾ ചെയ്യുന്ന, അതായത് സമൂഹത്തിന് യാതൊരു രീതിയിലുള്ള ദൂഷ്യവശങ്ങളും സംഭാവന ചെയ്യാത്ത ഇൻഫ്ലുവൻസർ കാറ്റഗറിയിൽ വരുന്ന ഇവർക്കൊക്കെയാണ് ശരിക്കും നമ്മൾ കുറച്ചൊക്കെ സപ്പോർട്ട് കൊടുക്കുകയും അല്ലെങ്കിൽ കയ്യടി കൊടുക്കുകയും കുറേയധികം സബ്സ്ക്രൈബ് ആവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യേണ്ടത്. പക്ഷേ പകരം ഇവരുടെ ആ കൊച്ചു ഭവനത്തിലേക്ക് വലിയ വലിയ അപകടങ്ങൾ കടന്നു വരട്ടെ എന്നാണ് ആ കമന്റ് ഇട്ടയാൾ ആഗ്രഹിക്കുന്നത്. നേരിട്ട് പരിചയമോ അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിലേക്ക് എന്തെങ്കിലും രീതിയിലുള്ള ദ്രോഹമോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. പക്ഷേ പ്രസീത അവർ പറയുന്നുണ്ട് വീഡിയോയിൽ കറക്റ്റ് ആയിട്ട്, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്തൊരു വ്യക്തിയാണ്, ഈ കമന്റ് ഇട്ട ആളെ ഞാൻ നേരിട്ട് അറിയുകയില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പിന്നെ എന്തിനാണ് എൻ്റെ ഭർത്താവും എൻ്റെ കുഞ്ഞുങ്ങളും എന്നിൽ നിന്ന് മാറണം അല്ലെങ്കിൽ എന്നിൽ നിന്നും അകന്നു പോകണം എന്നുള്ള ചിന്ത ഇവർക്ക് വരുന്നതെന്ന് വീഡിയോയിൽ അവർ പറയുന്നുണ്ട്. സോ ഇത്രയും നികൃഷ്ടമായി ഒരാളോട് ശത്രുത വച്ച് പുലർത്താൻ മാത്രം യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ അവർ മോശമായി എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിലെ ഈ കമന്റ് ഇട്ട വ്യക്തിയുടെ കുടുംബത്തിലെ മക്കൾക്കും ഭാര്യയ്ക്കോ ഭർത്താവിനോ സഹോദരങ്ങൾക്കോ വേണ്ടിയിട്ട് മോശം വരുന്ന രീതിയിൽ എന്തെങ്കിലും അവർ സംസാരിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പോ പിന്നെ സമൂഹത്തിന് നല്ലത് പകർന്നു തരുന്ന ഇവരെ പോലുള്ള ബ്ലോഗേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം എന്തിനാണ് ഇങ്ങനെ വളരെ മോശമായ കമന്റുകൾ ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കമന്റ് വായിക്കുമ്പോൾ ഒരു ഏതൊരു അമ്മയ്ക്കും അല്ലെങ്കിൽ ഏതൊരു സ്ത്രീക്കും ഏതൊരു മനുഷ്യനും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു കുടുംബം മൊത്തത്തിൽ തകർന്നു പോകണേ എന്ന് ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന മറ്റൊരു കുടുംബം അല്ലെങ്കിൽ മറ്റൊരു കുടുംബാംഗം കുഞ്ചൂസ് ഫാമിലിക്ക് ഏകദേശം നാല് ലക്ഷത്തിലധികം അല്ലെങ്കിൽ നാല് ലക്ഷത്തോട് അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാണ്. അതായത് നാല് ലക്ഷത്തിലധികം ആൾക്കാർ അവരെ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ വീഡിയോസിനെല്ലാം തന്നെ ആവറേജ് ഒരു ഒരു ലക്ഷം രണ്ട് ലക്ഷം ആൾക്കാരുടെ വ്യൂവർഷിപ്പും കിട്ടുന്നുണ്ട്. സോ വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന അവരുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ മോശം രീതിയിലുള്ള പല കമന്റുകളും നമ്മൾ പല വീഡിയോയുടെ താഴെയും കാണാറുണ്ട്. അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ. പക്ഷെ മരിച്ചു പോകണം, ഇല്ലാണ്ടാകണം എന്നുള്ള രീതിയിൽ ശത്രുത വെച്ച് പുലർത്തുന്ന രീതിയിലുള്ള ഒരു കമന്റ് വളരെ വിരളമായിട്ടേ കാണാൻ പറ്റുള്ളൂ, അല്ലെ? അവര് വളരെ കണ്ണീരോടുകൂടി വിഷമത്തോടു കൂടിയിട്ടാണ് പ്രസീതയും പ്രസീതയുടെ ഹസ്ബൻഡും വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ്, ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, പിന്നെ എന്തിനാണ് ഞങ്ങളെയും ഞങ്ങളുടെ കൊച്ചുങ്ങളെയും ഒക്കെ ഈ ലോകത്ത് നിന്ന് പറഞ്ഞു വിടാൻ ആൾക്കാർ അല്ലെങ്കിൽ ആ കമന്റ് ഇട്ട് അയാൾ ധൃതി കൂട്ടുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. സത്യമല്ലേ? എന്തിനാണ് ഇങ്ങനെയുള്ള കമന്റുകൾ ഇട്ട് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കല്ലുകടി കൊണ്ടുവരുന്നത്? കമന്റ് ഇട്ടവർക്ക് അല്ലെങ്കിൽ കമന്റ് ഇട്ടത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ എങ്ങനെയുള്ള ദൂഷ്യവശങ്ങൾ സംഭവിക്കണമെന്നില്ല. പക്ഷെ ഒരു നിമിഷത്തേക്കോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തേക്കോ അവരുടെ മാനസിക സന്തോഷം ഇല്ലാതാക്കുന്ന രീതിയിൽ തന്നെയാണ് ആ കമന്റ്. അങ്ങനെയുള്ള കമന്റുകളും അങ്ങനെയുള്ള അഭിപ്രായങ്ങളും മാക്സിമം പങ്കുവെക്കാതിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യ സ്നേഹി അല്ലെങ്കിൽ മനുഷ്യൻ പങ്കുവെക്കേണ്ട, കരുതേണ്ട അല്ലെങ്കിൽ ദൃഢമായി മനസ്സിലാക്കേണ്ട ഒരു കടമയാണ്. എനിക്കറിയില്ല, ഈ കമന്റ് ഇട്ട വ്യക്തിയുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഈ കമന്റ് ഇട്ട വ്യക്തിയുടെ അനിയനെ കൊണ്ടോ ആങ്ങളമാരെ കൊണ്ടോ മക്കളെ കൊണ്ടോ ഒക്കെ പ്രസീതനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ആ പ്രസീതയുടെ ഭർത്താവ് മരിച്ചു പോകണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മക്കൾ മരിച്ചു പോകണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ലാതെ വേറെ മറ്റെന്ത് ഗുണത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള നികൃഷ്ട ചിന്തകൾ വെച്ച് പുലർത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളോട് അത്രയ്ക്കധികം ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കണം ഹേ, അല്ലെങ്കിൽ കോടതിയിൽ ഒരു കേസ് കൊടുത്ത് അങ്ങനെ അവരെ നിയമ വഴിക്ക് കൊണ്ടുപോകണം. അല്ലാതെ വെറുതെ ശാപവാക്കുകളും കുത്തുവാക്കുകളും പറഞ്ഞ് നിങ്ങൾ സ്വയം ചെറുതാകുകയല്ലാതെ സമൂഹത്തിന് മുമ്പിൽ പ്രസീതയ്ക്കും കുടുംബത്തിനും മറ്റൊരു ദുഃഖം വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാണുന്നില്ലെങ്കിൽ, ഇഷ്ടമല്ലെങ്കിൽ അത് സ്ക്രോൾ ചെയ്ത് വിടുക, സ്കിപ്പ് ചെയ്ത് വിടുക. അല്ലാതെ ഒരു കുടുംബം നശിക്കുന്ന രീതിയിൽ, നശിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെയുള്ള ശാപവാക്കുകളും ദുഷിച്ച ചിന്താഗതിയും ഒഴിവാക്കുക തന്നെയാണ് അവനവന്റെ മാനസിക ആരോഗ്യത്തിനും കൂടെ നല്ലത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായമാണ്. ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. ബൈ.